അപ്പോൾ എല്ലാവർക്കും Bleed Football പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അനാലിസിസോ അല്ലെങ്കിൽ ട്രാൻസ്ഫറിനെ കുറിച്ചോ ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല. ഇതൊരു ചെറിയൊരു വ്ളോഗിങ് വീഡിയോ പോലെയാണ്. നേരെ അഡിഡാസിന്റെ ഷോറൂമിലേക്ക് പോകുന്നു. ഇന്നലെ ഇറങ്ങിയ ലിവർപൂളിന്റെ നമ്മളെ ഹോം കിറ്റ്, ഹോം കിറ്റ് മാത്രമേ ഞാൻ വാങ്ങുന്നുള്ളൂ. അപ്പം അതിന്റെ ഒരു കിറ്റ് വാങ്ങി ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി അതിന്റെ ഉള്ളിൽ നിന്ന്, ഷോറൂമിന്റെ ഉള്ളിൽ നിന്ന് അവർ മാളിന്റെ ഉള്ളിൽ നിന്ന് ഷൂട്ട് ചെയ്യാൻ വിടുമോ എനിക്കറിയില്ല. മിക്കവാറും വിടാൻ സാധ്യതയില്ല. പക്ഷെ ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് നേരെ മാളിലേക്ക് പോവാം, വാ. അപ്പോൾ ഗൈസ്, ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് അഡിഡാസിന്റെ ഷോറൂമിലേക്കുള്ള പോകേണ്ട എൻട്രി. അപ്പോൾ ഈ ലിവർപൂളിന്റെ ഈ ഒരു ലോഞ്ചിന് വേണ്ടി മാത്രമാണ് ഇവർ ഈ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണാൻ എഴുതിയത് "You will never walk alone." അപ്പൊ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിലേക്ക് കടന്നു നോക്കാം. ഇപ്പൊ ലിവർപൂളിന്റെ ലോഞ്ചിന് വേണ്ടി മാത്രം ചെയ്ത സെറ്റപ്പാണ്. സാലയും വേർഡ്സും ഒക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് സീൻ. ഇതാണ് ഇപ്പോൾ അഡിഡാസിന്റെ ഉള്ളിലുള്ള സീൻ. ഇതാണ് നമ്മളെ ടീമിന്റെ പുതിയ സെറ്റപ്പ്. കിടിലാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇൻ പേഴ്സൺ നേരിട്ട് കാണാൻ കിടിലൻ സാധനം. ഇതാണ് നമ്മളെ ഹോം ജേഴ്സി എന്ന് പറയുന്നത്. പാറ്റേൺ എല്ലാം ഇതിൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല കിടിലൻ സാധനം. നല്ല കിടിലൻ ഡിസ്പ്ലേ ആക്കി വെച്ചിട്ട്. ഇതാണ് നമ്മളെ away jersey. Curtis Jones, Florian and Van Dijk. Full sleeve കൊള്ളാട്ടോ.
ഷോർട്സ് എന്തായാലും ഞാൻ വാങ്ങാൻ പോകുന്നില്ല. നല്ല ഷോർട്സ് ഒന്ന് കാണിച്ചു തരാം. ബാക്കി എല്ലാ മെർക്കൻഡൈസും ഉണ്ട്. വാട്ടർ ബോട്ടിൽ, സോക്സ്, അപ്പുറം ബാക്കിയുള്ള United, Arsenal and Real Madrid അതുമുണ്ട്. ആക്ച്വലി നമ്മൾ ടി വിയിൽ കണ്ട ആ ഒരു ഇതിനേക്കാളും സൂപ്പറാണ് നേരിട്ട് കാണുമ്പോൾ. മെറ്റീരിയൽ അടിപൊളിയാണ്. ഞാനത് നമ്മൾ ഇന്നലെ വീഡിയോ കണ്ടില്ല, അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ ഇത്രയും അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചില്ല. പക്ഷേ നേരിട്ട് കാണാൻ കിട്ടില്ല, ഒരു രക്ഷയില്ല. ഒറിജിനൽ ആയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഫസ്റ്റ് കോപ്പിയും ബാക്കിയുള്ളതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഒറിജിനൽ സാധനം കിട്ടില്ല. ഇപ്പം എൻ്റെ സൈസിൽ ഞാൻ നോക്കാം, ത്രീ എക്സൽ ആയിരിക്കും മിക്കവാറും. അപ്പോൾ ഞാൻ ഭയങ്കര ഫാറ്റ് ആയിട്ടുണ്ട്, അപ്പോൾ ത്രീ എക്സൽ ആയിരിക്കും. അതുകൊണ്ട് പോയിട്ട് സൈസ് നോക്കിയിട്ട് ഇട്ട് നോക്കാം. അപ്പം ഇതാണ് ത്രീ എക്സൽ. എൻ്റെ വയറെല്ലാം പുറത്തേക്ക് കാണുന്നുണ്ട്. കുറച്ച് ടൈറ്റാണോ എന്ന് എനിക്ക് ഡൗട്ട്. ഇപ്പം എനിക്ക് ഫോർ എക്സൽ ട്രൈ ചെയ്യേണ്ടി വരും മിക്കവാറും. അപ്പം നേരത്തെ ജാപ്പാൻ സൈസ് ത്രീ എക്സൽ ആയിരുന്നു, ഇന്ത്യൻ സൈസ് എക്സൽ. ഇതാണ് ഇന്ത്യൻ സൈസ് ഡബിൾ എക്സൽ. സ്കോപ്പിലൊക്കെ ഉണ്ട്. അപ്പം ഇത് ഇന്ത്യൻ സൈസ് ടു എക്സൽ കുറച്ച് ലൂസാണ്. പക്ഷെ എക്സൽ വാങ്ങിയാൽ അത് കുറച്ച് ടൈറ്റുമാണ്. കാരണം മിക്കവാറും ഞാൻ ഇതിൽ എടുക്കാൻ തന്നെ സാധ്യത. ലൂസ് ജീൻസിൻ്റെ അപ്പുറമെല്ലാം ഇടാൻ വേണ്ടി പറ്റും. ഇത്രയും ഫാറ്റായ സ്ഥിതിക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് എടുക്കാൻ വേണ്ടി പോവാണ്, ഡബിൾ എക്സൽ ഇന്ത്യൻ സൈസ്. എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് വില. അപ്പോൾ ഈ ഒരു ഇത് മാത്രമേ ഞാൻ വാങ്ങുന്നുള്ളൂ, ഞാൻ എവേ കിറ്റൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ വലിച്ചു നീട്ടിയിട്ട് കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനൊരു ലൈവ് വരുന്നുണ്ട്, ഈ ഒരു ഇതെല്ലാം ടീഷർട്ടിൽ ഇട്ടുകൊണ്ടുള്ളൊരു ലൈവ് വരുന്നുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ലൈവിൻ്റെ ഇൻഫർമേഷനൊക്കെ ചാനലിൽ ഇടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക. നമുക്ക് അടുത്തത് ലൈവിൽ കാണാം. ഈ ടീഷർട്ടൊക്കെ ഇട്ടിട്ടില്ല, ഒരു കിടിലൻ ലൈവായിരിക്കും. ബൈ.